അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ പൊതുസമ്മതി വർദ്ധിക്കുകയും വിവിധ രാജ്യങ്ങൾ ഇന്ത്യയുമായി അടുക്കാൻ മത്സരിക്കുകയും ഇന്ത്യൻ പ്രധാനമന്ത്രി വിദേശ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ രാഷ്ട്ര നേതാക്കന്മാർ തന്നെ അദ്ദേഹത്തോടൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും അദ്ദേഹത്തെ ഹസ്തദാനം ചെയ്യാനും ഒക്കെ മത്സരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാഴ്ച കണ്ടപ്പോൾ നമ്മുടെ അമേരിക്കൻ ഭരണാധികാരികൾക്കോ അതേപോലെ തന്നെ ചില യൂറോപ്യൻ രാജ്യങ്ങൾക്ക്, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളെയും പറയാൻ പറ്റില്ല, സ്കാൻഡിനേവിയൻ രാജ്യങ്ങളോ ഇതിനകത്തില്ല, പിന്നെ അവർക്കൊക്കെ ലോകം നന്നായി പോയാൽ മതി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവർക്ക് ഒരു ചെറിയ കുശുമ്പും കുന്നായ്മയൊക്കെ തുടങ്ങിയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം കുറച്ച് നാളായിട്ട് അമേരിക്ക അതേപോലെ ചില യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന് പിന്നിലുള്ള കാരണം വേറൊന്നല്ല, ഈ പാണ്ടൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഇവരൊരു കാലത്ത് അമേരിക്ക എന്ന് പറഞ്ഞാൽ ലോക പോലീസായിരുന്നു. ഇപ്പം അമേരിക്കയ്ക്ക് അങ്ങനെ ലോകത്തെ എല്ലാ കാര്യത്തിലും ഒരു പരിധിക്കപ്പുറം ഒന്നും ഇടപെടാൻ പറ്റുന്നില്ല. ഇപ്പം ഇസ്രായേൽ പിന്നെ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ആന്റണി ബ്ലിങ്കൻ, അവരുടെ വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ജോ ബൈഡൻ്റെ നിർദ്ദേശപ്രകാരം ഖത്തറിൽ പോകുന്നു, ഈജിപ്തിൽ പോകുന്നു, ഇസ്രായേലിൽ പോകുന്നു, പലസ്തീനിൽ പോകുന്നു, പിന്നെ ഫ്രാൻസിൽ പോകുന്നു. എന്നിട്ട് ഇപ്പം തീരുമെന്ന് പറയും, അടുത്ത ആഴ്ച പിന്നെയും പോകുന്നു. ഈ പട്ടിയന്തയ്ക്ക് പോയതുപോലെ ഇങ്ങനെ തെണ്ടി കിടക്കുക, ഒരു തീരുമാനം ഉണ്ടാവുന്നില്ല. പണ്ടൊക്കെ ഇവരൊറ്റ വാണിംഗ് കൊടുത്താൽ ഏത് രാജ്യവും കേൾക്കുമായിരുന്നു. അതിന് മാറ്റം വന്നു. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ നയതന്ത്ര സഖ്യങ്ങളിൽ അതേപോലെ തന്നെ സൈനിക സഖ്യങ്ങളിൽ ഒക്കെ ഇന്ത്യ ഒരു പ്രധാനപ്പെട്ട പങ്കാളിയായി മാറി. ലോകത്തെ വിവിധ കോണുകളിലുള്ള സഖ്യങ്ങൾക്കകത്ത് അതിന് ഭൂഖണ്ഡ വ്യത്യാസമില്ലാതെ ഇന്ത്യയെ സ്വീകരിച്ചു തുടങ്ങി. അതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇപ്പോൾ G20 ഉച്ചകോടി ഏറ്റവും മനോഹരമായിട്ട് ഇന്ത്യ നടത്തി, ഇന്ത്യയുടെ സ്വീകാര്യത വർദ്ധിച്ചു, നരേന്ദ്രമോദി ഒരു ലോക നേതാവായിട്ട് വളർന്നു. അതാണ് ഇവരെ ഒരു പ്രശ്നം. ഈ അമേരിക്കയ്ക്കും ചില യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഈ കോളനി മനസ്ഥിതി ഇപ്പോഴും മാറിയിട്ടൊന്നുമില്ല. സാമ്രാജ്യത്വ ബോധത്തിൽ അവർ നിൽക്കുന്നത്. അവർക്കിപ്പോഴും പരോക്ഷമായി ലോകത്തെ ഇതര രാജ്യങ്ങളെ, ഇന്ത്യ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട രാജ്യങ്ങളെല്ലാം നിയന്ത്രിക്കണം. അവരങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരുന്നതാണ് കാലങ്ങളോളം. ഇപ്പം നമുക്കറിയാം, പണ്ട് നമ്മുടെ നാട്ടിൽ നെഹ്റു ഇന്ദിരയൊക്കെ ഭരിക്കുന്ന കാലത്തൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ഈ പുറത്തുനിന്ന് അമേരിക്കയൊക്കെ ഗോതമ്പ് പൊടി കൊണ്ടുവന്ന് കൊടുക്കും, അതേപോലെ ഇവിടെ ഭക്ഷ്യധാന്യമാണ്, പട്ടിണിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഗോതമ്പ് പൊടി, അതേപോലെ നഴ്സറി സ്കൂളിലൊക്കെ ഉണ്ടാക്കാൻ ഉപ്പുമാവിൻ്റെ പൊടിയെ കൊണ്ടുവന്ന് തരുമായിരുന്നു എന്നൊക്കെ എൻ്റെ പപ്പയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് വിതരണം ചെയ്യുമായിരുന്നു അത്രേ. സത്യത്തിൽ ഇത് ഇവരെ തന്ത്രമായിരുന്നു. ഇവർ ഒരു ഷിപ്മെൻറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ആ കപ്പൽ കാലിയായിട്ടല്ല തിരിച്ചു പോണേ, അതിവിടെ ഓഫ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇവർ കൊണ്ടുവന്ന ഈ ഭക്ഷ്യവസ്തുക്കൾ ഇവിടെ ഓഫ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും തേർഡ് ക്വാളിറ്റി ആയിട്ട് അവരിവിടെ വിടുക. അവിടുത്തെ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി ഒക്കെ അവർ തന്നെ ഉപയോഗിക്കും. എന്നിട്ട് ഏറ്റവും തേർഡ് ക്വാളിറ്റി അവർക്ക് വേണ്ടാത്ത സാധനം ഇങ്ങോട്ട് പറഞ്ഞയക്കും, നീയൊക്കെ ഇത് കഴിച്ചാൽ മതി എന്നുള്ള മട്ടിൽ. അന്ന് ഇന്ദിരാഗാന്ധിയുടെയും നെഹ്റുവിൻ്റെ കാലത്ത് അങ്ങനെയായിരുന്നു. ആ വരുന്ന കപ്പൽ തിരിച്ചു പോകുമ്പോൾ ഇവിടുന്ന് കരിമണൽ ഉൾപ്പെടെയുള്ള നമ്മുടെ ധാതു നിക്ഷേപങ്ങളെല്ലാം ടൺ കണക്കിന് ആ കപ്പലിനകത്ത് കൊണ്ടുപോകുന്നത്. അവരിങ്ങോട്ട് കൊണ്ടുവന്ന ഭക്ഷ്യവസ്തുക്കളുടെ അതേപോലെ തന്നെ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിൻ്റെ ഒക്കെ 100 ഇരട്ടി വിലയുള്ള സാധനങ്ങൾ ഇവിടെ നിന്ന് ഈ പാവങ്ങളെ പറ്റിച്ച് തിരിച്ചു കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഇപ്പം നെഹ്റുവിൻ്റെയും ഇന്ദിരയുടെയും കാലത്തെ ഇന്ത്യ അല്ല ഉള്ളത്. നെഹ്റുവിൻ്റെ ഇന്ദിരയുടെയും കാലത്ത് മാത്രമല്ല, റാവുവിൻ്റെ കാലത്ത് പോലും എന്താ സംഭവിച്ചത്? റാവുവിൻ്റെ കാലത്ത് ഇവരെ ഈ പിന്നെ ഇതേപോലെയുള്ള തന്ത്രങ്ങളിൽ എടുത്തിരുന്നു. ഇപ്പോൾ 1991 നരസിംഹറാവു പ്രധാനമന്ത്രിയായി ചുമതല എടുത്തപ്പോൾ അദ്ദേഹം അന്ന് RBI ഗവർണറായിരുന്നതിന് മുമ്പ് RBI ഗവർണറായിരുന്ന മൻമോഹൻ സിംഗിനെ പിടിച്ച് ധനകാര്യ വകുപ്പ് ഏൽപ്പിച്ചു. മോശം മന്ത്രിയാണെന്നുള്ള അഭിപ്രായമൊന്നുമില്ല. പക്ഷെ പല നയങ്ങളോടും CPM വരെ എതിർപ്പ് കാണിച്ചിരുന്നതല്ലേ.
അപ്പോൾ നമ്മൾ ഘാട്ട് കരാർ എന്ന് കേൾക്കുന്നത് അക്കാലത്താണ്, 92-ലെ ബജറ്റിൻ്റെയൊക്കെ സമയത്താണ്. ഘാട്ട് കരാറിനെതിരെ CPM-ഉം CPI-യും ഇവിടുത്തെ ഒരുപാട് പാർട്ടികളും പരസ്യമായി പ്രതിഷേധത്തിലിറങ്ങിയതല്ലേ. ഡെങ്കൽ നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് 92-ലെ ബജറ്റിൻ്റെ സമയത്താണ് ഡെങ്കൽ എന്ന പേര് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇന്ത്യയുടെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഡെങ്കൽ ആരാന്ന് അന്വേഷിക്കുമ്പോൾ ഡെങ്കൽ സായിപ്പാ. അപ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ പിന്നെ ഭക്ഷ്യസുരക്ഷയെ സംബന്ധിച്ച്, ഇവിടുത്തെ സാമ്പത്തിക സുരക്ഷയെ സംബന്ധിച്ച്, ഇവിടുത്തെ സാമ്പത്തിക അഭിവൃദ്ധിയെ സംബന്ധിച്ച്, ഇവിടുത്തെ കർഷകർക്ക് എന്തെല്ലാം സബ്സിഡി നൽകണമെന്നതിനെക്കുറിച്ച്, ഇവിടുത്തെ വ്യാവസായിക മേഖലയിൽ ഏതൊക്കെ രീതിയിൽ എത്രയൊക്കെ പൈസ അലോക്കേറ്റ് ചെയ്യണമെന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ചർച്ച നടക്കുമ്പോൾ അവിടെ ഡെങ്കൽ എന്ന് പറയുന്ന സായിപ്പിൻ്റെ പേര് ഉയർന്നു വരുമ്പോൾ സ്വാഭാവികമായി നമ്മൾ സംശയിക്കും, പൂച്ചയ്ക്ക് എന്താ പൊന്നുരുക്കുന്നിടത്ത കാര്യമെന്ന്. പക്ഷേ ഇവിടെ പൊന്നുരുക്കുന്നിടത്ത പൂച്ചയായിരുന്നില്ല ഡെങ്കൽ, മറിച്ച് പൊന്നുരുക്കിയത് ഡെങ്കലായിരുന്നു. ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ വികസന നയം എന്തായിരിക്കണമെന്ന്, ഇന്ത്യ എന്ന രാജ്യം സൈനിക മേഖല ഡിഫൻസ് ബജറ്റ് എന്തായിരിക്കണമെന്ന്, അതിൻ്റെ റെയിൽവേ ബജറ്റ് എന്തായിരിക്കണമെന്ന്, അതിൻ്റെ ബാക്കിയുള്ള ഓരോ മേഖലയ്ക്കും മാറ്റിവെക്കേണ്ടുന്ന പണം എന്തായിരിക്കണമെന്ന്, ഇന്ത്യ എവിടെ നിന്നൊക്കെ കടമെടുക്കണമെന്ന് തീരുമാനിച്ചിരുന്നത് ഡെങ്കലാണ്. ആ ഡെങ്കൽ കുറഞ്ഞ എഴുതി കൊടുത്ത സാധനം ഇവരിങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ വിദേശത്തിരുന്ന് റിമോട്ട് കൺട്രോൾ ഭരണം നടത്താൻ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് കഴിഞ്ഞിരുന്നു, യൂറോപ്യൻ രാജ്യങ്ങൾക്ക് കഴിഞ്ഞിരുന്നു. ഇന്ന് അതിന് കഴിയുന്നില്ല. ആസിയാൻ കരാർ പോലും വന്നത് അങ്ങനെയല്ലേ? ആസിയാൻ കരാർ വന്നത് മൻമോഹൻ സിംഗിൻ്റെ ഭരണ സമയത്ത്, UPA ഭരണത്തിന്റെ സമയത്ത്. അതിനെതിരെ പ്രതിഷേധിച്ചിട്ടാണ് സർക്കാരിനുള്ള പിന്തുണ പിൻവലിക്കുന്നത് പിന്നെ CPM ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ. ഇപ്പം പിന്നെ ഇവർക്ക് ഏത് കരാർ വന്നാലും കുഴപ്പമില്ല. അന്ന് ADBക്കെതിരെ സമരം നടത്തിയവരെ ഇപ്പോൾ ADBയുടെ ലോകബാങ്കിൻ്റെ മുമ്പിൽ ഇങ്ങനെ വെച്ച് പൈസ മേടിച്ചുകൊണ്ടിരിക്കുകയെല്ലാം, അല്ലാതെ ഇവിടെ ഒന്നുമില്ല. ഇപ്പം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മുമ്പിൽ കിട്ടാനുള്ളതെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ഇനിയും വേണം, ഇനിയും വേണം, ഞങ്ങൾക്ക് അവിടെ കിട്ടാണ്ട് ഇവിടെ കിട്ടാണ്ട് ഞങ്ങൾക്ക് കുറച്ചുകൂടി തരണം, ഞങ്ങൾ പ്രാരാബ്ദത്തിലാണെന്ന് പറയുക. ട്രഷറി പൂട്ടുന്നു, ശമ്പളം മുടങ്ങുന്നു, പെൻഷൻ മുടങ്ങുന്നു, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇവർക്ക് ടൂറ് പോകാൻ പൈസയുണ്ട്, ക്ലിഫ് ഹൗസിൽ പിന്നെ നീന്തൽക്കുളം നന്നാക്കാൻ പൈസയുണ്ട്, മരപ്പട്ടിക്ക് കുളിക്കാൻ. അതേപോലെ തന്നെ ക്ലിഫ് ഹൗസിലെ പശുവിനെ പിന്നെ 34 ലക്ഷത്തിൻ്റെ തൊഴുത്ത് പണിയാൻ പൈസയുണ്ട്, 25 ലക്ഷത്തിൻ്റെ ലിഫ്റ്റ് ഒന്നാം നിലയിലേക്ക് കയറാനേ, ഒന്നാം നിലയിലേക്ക് കയറാൻ. ഇവിടുത്തെ രോഗികൾ പോകുന്ന രണ്ട് നിലയിലുള്ള ആശുപത്രികൾക്കകത്ത് മേളിലോട്ട് പ്രായം ചെന്ന രോഗികൾക്ക് കയറാൻ ലിഫ്റ്റില്ല. സ്റ്റെപ്പ് കയറിയിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും കൊണ്ടുപോവുക, അല്ലെങ്കിൽ റാമ്പ് വഴി. അപ്പോഴാണ് ഇങ്ങേർക്ക് ഒന്നാം നിലയ്ക്ക് കയറാൻ ലിഫ്റ്റ്. അതുപോട്ടെ, എന്തായിരുന്നാലും ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളിവിടെ നടന്നിരുന്നു. മാത്രമല്ല, ഇന്ന് ഇന്ത്യക്ക് അങ്ങനെ ഇവരെ ആശ്രയിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്ത്യയുടെ പ്രസക്തി വർദ്ധിച്ചു. ഇപ്പോൾ ഇവരുടെ പ്രശ്നം എന്താണ്? ഇപ്പോൾ UN-ലെ ചില രാജ്യങ്ങൾ പ്രമേയം കൊണ്ടുവരുന്നു, അമേരിക്ക നിരന്തരമായിട്ട് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടാൻ ശ്രമിക്കുന്നു. ഇന്ത്യ പിന്നെ ഈ നിയമാനുസൃതമല്ലാതെ പ്രവർത്തിച്ചതുകൊണ്ട്, കൃത്യസമയത്ത് വേണ്ട രേഖകൾ ഹാജരാക്കാത്തതുകൊണ്ട് പല പാർട്ടികളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കപ്പെടുന്ന വിഷയത്തിൽ അതൊക്കെ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണ്. കെജ്രിവാളിനെ എതിരെ പിന്നെ കേസെടുത്തതിലെ സംബന്ധിച്ച് ഒക്കെ ഇവരെ അഭിപ്രായം പറയുക. അവരുടെ വാഷിങ്ടണിലെയോ ന്യൂയോർക്കിലെയോ ടെക്സാസിലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തെ കാര്യങ്ങളെക്കുറിച്ച് ഇന്ത്യ അഭിപ്രായം പറഞ്ഞാൽ എങ്ങനെയുണ്ടാവും? അംഗീകരിക്കും ഇവർ? ഒന്നും വേണ്ട, കാനഡയിലിരുന്നിട്ട് തീവ്രവാദികൾ ഇന്ത്യക്കെതിരെ നീക്കം നടത്തിയിട്ട് അവിടെ അതിൽ ചില എണ്ണം പിന്നെ അവർ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള ഫൈറ്റിൽ പിന്നെ ഒന്നെണ്ണം പിന്നെ വെടികൊണ്ട് ചത്തു കഴിഞ്ഞപ്പോൾ കാനഡ ഇന്ത്യക്കെതിരെ പറഞ്ഞില്ലേ, ഇന്ത്യയാണ് അതിൻ്റെ പിന്നിൽ നിന്ന്. അപ്പോൾ അവരുടെ നാട്ടിൽ നിന്ന് തോന്നിയാസം നടത്താം. അതിവിടെ ഇപ്പം ഇന്ത്യ സമ്മതിക്കുന്നില്ല. അന്ന് കാനഡയുമായിട്ടുള്ള നയതന്ത്രബന്ധം തൽക്കാലത്തേക്ക് വിച്ഛേദിക്കുകയും കനേഡിയൻ പൗരന്മാർക്ക് വിസ തരില്ല, കൊടുക്കില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു ഇന്ത്യ.
അതേസമയം ഇന്ത്യക്കാരൻ അവിടെ ചെന്നിട്ടില്ലെങ്കിൽ അവന് പ്രശ്നമാണ്. അവനവിടെ പിന്നെ മാൻ പവർ വേണം. അതിൽ ഏറ്റവും റിലയബിൾ ആയിട്ടുള്ള മാൻ പവർ ഇന്ത്യ എന്നുള്ളതാണ് എല്ലാ മേഖലയിലും, മെഡിക്കൽ മേഖലയിലും മറ്റുള്ള മേഖലയിലും ഒക്കെ. അതുകൊണ്ടാണ് ഇവർ ഇന്ത്യയെ ആശ്രയിക്കുന്നത്. അവർ വീണ്ടും കോംപ്രമൈസിൻ്റെ വഴി തിരഞ്ഞെടുത്തത്. ഇപ്പം അങ്ങനെ ഞെട്ടിക്കാനൊന്നും പറ്റില്ല. കുവൈറ്റും ഖത്തറും ഞെട്ടിച്ചല്ലോ നൂപുർ ശർമ്മയുടെ പ്രസ്താവന വന്ന സമയത്ത്. ഇന്ത്യക്കാരൻ നാളെ അവിടെ പോരണ്ടെന്ന് പറഞ്ഞപ്പോൾ ജോലിക്ക് പോയില്ല എന്ന് പറഞ്ഞാൽ വേറെ രാജ്യത്ത് കിട്ടും. സാധാരണ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ബാധിക്കും. പക്ഷേ ഇവന്മാരെ മെഡിക്കൽ സെക്ടർ തീരും. ഇവർക്ക് വിദഗ്ധരായ ഡോക്ടർമാരില്ല, നേഴ്സുമാരില്ല. ലോകത്തെ മാർക്കറ്റുകളിൽ, മെഡിക്കൽ മാർക്കറ്റിൽ ഏറ്റവും വിലയേറിയ ആളുകൾ നമ്മളെ മലയാളികളായിട്ടുള്ള നേഴ്സുമാരാ, ഏറ്റവും ടാലൻറ്റഡ് ആയിട്ടുള്ളവർ, ഏറ്റവും ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ളവർ. അപ്പം അങ്ങനെയൊന്നും ഇന്ത്യയെ തള്ളിക്കളയാൻ പറ്റില്ല. ഞെട്ടിക്കാനൊക്കെ പറ്റും ഇങ്ങനെ ചെറുതായിട്ട്. പക്ഷെ ഞെട്ടിച്ചാൽ ഞെട്ടുന്ന കാലം കഴിഞ്ഞു പോയിരിക്കുന്നു നരേന്ദ്രമോദി ഭരിക്കുന്ന ഇന്ത്യ എന്നുള്ളതാണ്. ഇന്ത്യയുടെ നിലപാട് പറഞ്ഞല്ലോ. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമേരിക്കയുടെ സ്ഥാനപതിയെ വരെ വിളിച്ച് ശാസിച്ചു, മുന്നറിയിപ്പ് നൽകി. ഇവർക്ക് ഇവിടുത്തെ പ്രശ്നങ്ങളുടെ ഇങ്ങനെ ഇടപെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇവർ ഇന്ത്യയുടെ വളർച്ചയിൽ വളരെ പ്രശ്നക്കാരാണ്. അവരുടെ കച്ചവടം നടക്കണില്ല. ഇപ്പം ഇന്ത്യ ഒരു ഉപഭോക്തൃ കൺട്രി ആയിട്ട്, ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ട് അങ്ങനെ നിൽക്കുന്നതായിരുന്നു അവർക്കിഷ്ടം. ഇപ്പം ഇന്ത്യ അതിന് നടക്കുന്നില്ല. ഒന്ന്, ഇവരുടെ ആയുധ വിപണി തകർന്നു. ഇന്ത്യ നല്ലൊരു ക്ലയൻ്റായിരുന്നു. ഇപ്പം ഇന്ത്യ തദ്ദേശീയമായിട്ട് ആയുധങ്ങൾ വികസിപ്പിച്ചു തുടങ്ങി. ഇന്ത്യ സ്പേസിലേക്ക് ചന്ദ്രയാൻ വിടുന്നു. ഇന്ത്യ പിന്നെ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ പിന്നെ വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള ടെക്നോളജി ഷെയർ ചെയ്തുകൊണ്ട് അത് വികസിപ്പിക്കുന്നു. ഇന്ത്യ പുതിയ പുതിയ കപ്പലുകൾ, യുദ്ധക്കപ്പലുകൾ പുറത്തിറക്കുന്നു. ഇന്ത്യയുടെ റെയിൽവേ വികസനം സ്വന്തം നിലയ്ക്ക് നല്ല രീതിയിൽ പോകുന്നു. അപ്പോൾ ഇതൊന്നും അവർക്ക് സഹിക്കുന്നില്ല. ഇന്ത്യയിൽ ഇൻഫ്രാസ്ട്രക്ചർ ആകെ മാറുന്നു. ഇവരുടെ കച്ചവടം പൊളിഞ്ഞു. ഇവർക്ക് ഇപ്പോൾ അവിടെ നിന്ന് പിന്നെ ഈ തോക്കും ബോംബൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ തന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ട വില്ലേജ്, ഞങ്ങൾക്ക് ഇവിടെ അത്യാവശ്യത്തിന് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ല സയൻറ്റിസ്റ്റുകൾ ഇവിടെ ഉണ്ട്, ഞങ്ങളിവിടെ ഉണ്ടാക്കിക്കൊള്ളാം എന്ന് പറയാൻ പറ്റുന്ന ധൈര്യത്തിലേക്ക് ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം മാറി. 2004 തൊട്ട് 2014 വരെയുള്ള 10 വർഷക്കാലം ഇന്ത്യയിലെ ഡിഫൻസ് ബജറ്റിൽ ഒരു അലോക്കേറ്റ് ചെയ്ത പൈസയിൽ നിന്ന് ഒരു മൊട്ട് സൂചി പോലും വാങ്ങിയില്ല എന്ന് ഇന്ത്യൻ പാർലമെന്റിൽ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് പരസ്യമായി പറഞ്ഞത് അന്ന് പ്രതിരോധ വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന നിർമ്മല സീതാരാമനാ. പിന്നീടാണ് അവർ ധനകാര്യ വകുപ്പിലേക്ക് മാറുന്നത്. ആന്റണി തന്നെ സമ്മതിക്കുകയും ചെയ്തു, ഞങ്ങളൊന്നും വാങ്ങിയില്ല എന്ന്. ആന്റണിക്ക് പേടി, അഴിമതി ആരെങ്കിലും ആരോപിക്കുമെന്നുള്ളത്. അപ്പോൾ ഒന്നും ചെയ്യാതെ അവിടെ ഇരുന്നു. ആ സമയത്തെങ്ങാനും വല്ല പാകിസ്ഥാനോ ചൈനയോ ഇന്ത്യ കയറി അടിച്ചിരുന്നെങ്കിൽ ഈ പിന്നെ ഇവിടെ കന്യാകുമാരി വരെ, കാശ്മീർ തൊട്ട് കന്യാകുമാരി വരെ അവർ കയറി തള്ളുമായിരുന്നു. കാരണം തുരുമ്പുപിടിച്ച സാധനം കൊണ്ടായിരുന്നിരുന്നത്. അത് കഴിഞ്ഞ് കുറച്ച് വർഷം കൊണ്ട്, ഈ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നമ്മുടെ സാങ്കേതിക മേഖല, നമ്മുടെ ആയുധ മേഖല എല്ലാം വികസിച്ചു, ടെക്നോളജി വികസിച്ചു, അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് നടന്നു, പുതിയ സാധനങ്ങൾ മേടിച്ചു, പുതിയ സാധനങ്ങൾ വികസിപ്പിച്ചെടുത്തു. ഇങ്ങനെയൊക്കെ വന്നപ്പോൾ ഇവർക്ക് ഇവരുടെ പ്രശ്നം വന്നത്. ഇപ്പം പണ്ട് എന്തെങ്കിലും വിഷയങ്ങളുണ്ടായാൽ ഞാൻ പറഞ്ഞില്ലേ, ലോക പോലീസ് എന്നായിരുന്നു അമേരിക്ക അറിഞ്ഞുകൊണ്ടിരുന്നത്. എല്ലാ രാജ്യങ്ങളും അമേരിക്കയോടായിരുന്നു സഹായം അഭ്യർത്ഥിക്കുക. ഉക്രൈൻ റഷ്യ യുദ്ധം ഉണ്ടാകുന്ന സമയത്ത് വ്ളാദിമിർ പുടിൻ നരേന്ദ്രമോദിയെ വിളിക്കുന്നു, ഉക്രൈൻ്റെ സെലൻസ്കി വിളിക്കുന്നു, പുടിനും സെലൻസ്കിയും അവരുടെ വിദേശകാര്യ മന്ത്രിമാരെ ഇവിടേക്ക് അയക്കുന്നു. ഇന്ത്യ ഇടപെടണമെന്നാണ് പറഞ്ഞത്, അമേരിക്ക ഇടപെടണമെന്നല്ല പറഞ്ഞത്, ഇന്ത്യ ഇടപെടണമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇന്ത്യയെ വിവിധ രാജ്യങ്ങൾ ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുക. ഇസ്രായേൽ ഇപ്പോൾ ഇസ്രായേലും പാലസ്തീനും ഇന്ത്യയോട് സഹായം അഭ്യർത്ഥിച്ചു. അപ്പോൾ ഇന്ത്യ ഒരു പിന്നെ ഇവർക്കൊരു ഭീഷണിയാണെന്നുള്ളത് ഒന്ന്. മറ്റൊന്ന്, ഇന്ത്യ ഇന്ന് ലോകത്തെ അഞ്ചാമത്തെ ഏറ്റവും വലിയ സമ്പദ്ഘടനയുള്ള രാജ്യമായി, സാമ്പത്തിക വളർച്ചയുള്ള രാജ്യമായിട്ട് മാറിക്കഴിഞ്ഞു. അടുത്ത ഏതാനും വർഷങ്ങൾക്കുള്ളിൽ മൂന്നാം സ്ഥാനത്തെത്തുന്ന നിലവിലുള്ള സംവിധാനം അനുസരിച്ച് ഈ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും അല്ലാതെ വേറെ ആരും ഈ ലിസ്റ്റിലുണ്ടാവാറില്ല. പിന്നെ ഇവർക്ക് സഹിക്കുമോ? പണ്ട് വരെ കോളനിയായിരുന്ന, ബ്രിട്ടീഷുകാരെ കോളനിയായിരുന്ന ഇന്ത്യ വന്നിട്ട് ആ ലിസ്റ്റിൽ ഇടം പിടിക്കുമ്പോൾ ഇതൊക്കെയാണ് പ്രശ്നം. ഇത് പൊളിറ്റിക്കലായിട്ടുള്ള ഇഷ്യൂ. അതിനപ്പുറത്തും വേറെ കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഈ രാജ്യത്തെ ദുർബലപ്പെടുത്തുക എന്നുള്ള, ഇവിടുത്തെ സംവിധാനങ്ങളെ അസ്ഥിരപ്പെടുത്തുക, ഇന്ത്യയുടെ പ്രതിച്ഛായ മറ്റു ലോകരാജ്യങ്ങളുടെ മുമ്പിൽ നശിപ്പിക്കുക, അപ്പം അവർക്ക് പഴയ സ്പേസ് വീണ്ടും കിട്ടും, വീണ്ടും ലോക പോലീസ് കളിക്കാം എന്നുള്ളതാണ്. കാരണം നരേന്ദ്രമോദി എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായിട്ട് മാറിക്കഴിയുമ്പോൾ മറ്റാർക്കുമില്ല. അപ്പോൾ പുടിനൊന്നും പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തെ എത്ര രാജ്യം കേൾക്കും? പോടാ പുല്ലേന്ന് പറയും. ജോ ബൈഡൻ പറഞ്ഞാൽ അയാളുടെ രാജ്യത്ത് തന്നെയുള്ളവർ കേൾക്കില്ല. ഡൊണാൾഡ് ട്രംപ്, ജോ ബൈഡന് വ്യക്തിപരമായ ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. കാരണം ഇപ്പോൾ അവിടുത്തെ ഇലക്ഷൻ നടക്കാൻ പോവുകയാണ്. അപ്പം ഈ കെജ്രിവാളിൻ്റെ അക്കൗണ്ട് വിഷയം, CAA നിയമത്തെ പിന്നെ ഇവർ എന്തിനാ എതിർക്കുന്നത്? പൗരത്വ നിയമ ഭേദഗതി ഇവരെന്തിനാ എതിർക്കുന്നത്? അങ്ങനെ അത്രയ്ക്ക് ഇവർക്ക് സഹതാപം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരങ്ങ് പൗരത്വം കൊടുത്തോട്ടെ എന്നേ ബാക്കിയുള്ളവർക്ക്. ഈ താലിബാനികൾക്ക് വരെ കൊണ്ടിട്ട് പൗരത്വം കൊടുത്തിട്ട് അമേരിക്കയോ ബ്രിട്ടനോ ആരാന്ന് വെച്ചാൽ കൊണ്ടുപോയി കൊടുക്കട്ടെ. ഇവിടെ വേണ്ടെന്നാ പറഞ്ഞേ. ഇവിടെ അവിടെ നിന്ന് അവശത അനുഭവിക്കുന്ന അവിടുത്തെ മതന്യൂനപക്ഷങ്ങളിൽപ്പെട്ട 6 മതങ്ങളിൽപ്പെട്ട പാഴ്സി, ജൈന, സിഖ്, ബുദ്ധ, ഹിന്ദു, ക്രിസ്ത്യൻ ഈ വിഭാഗക്കാർക്ക് ഇവിടെ അവിടെ മതപരമായ വിവേചനം നേരിടുന്നതുകൊണ്ട് ഇവിടുത്തെ പൗരത്വം കൊടുക്കാന്ന് പറഞ്ഞാൽ അതിന് ഇവർക്ക് അന്നേരത്തെ വലിയ ചൊറിച്ചില്. ജോ ബൈഡൻ്റെ ചൊറിച്ചിലിന് കാരണം മറ്റൊന്നുമല്ല, അമേരിക്കയിലെ ഇന്ത്യൻ വംശജരായ ആളുകൾക്ക്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയോട് വ്യക്തിപരമായി ആരാധനയും ആദരവും വെച്ച് സൂക്ഷിക്കുന്ന ആളുകൾക്ക് ഇന്ത്യക്കാരൻ എന്ന അവിടെ അഭിമാനത്തോടെ പറയാൻ പറ്റുന്നൊരു സ്ഥിതി ഉണ്ടാക്കിയ ഒരു ഭരണാധികാരി എന്ന രീതിയിൽ നരേന്ദ്രമോദി അംഗീകരിക്കുന്നവർക്ക് അവർ ഇത്തവണ ട്രംപും ജോ ബൈഡനും തമ്മിൽ വരുന്ന മുഖാമുഖം വരുന്ന വീണ്ടും ആവർത്തിക്കപ്പെടുന്ന മത്സരത്തിൽ 2018 19 നടന്ന മത്സരം വീണ്ടും 19 തന്നെ അല്ല, 20-ൽ നടന്ന മത്സരം വീണ്ടും ആവർത്തിക്കപ്പെടുകയാണ്. ആ ആവർത്തിക്കപ്പെടുന്ന മത്സരത്തിൽ ഏതാനും മാസങ്ങൾക്ക് ശേഷം തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ട്രംപിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും. അതാണ് ജോ ബൈഡൻ്റെ ചൊറിച്ചിലിൻ്റെ പ്രധാനപ്പെട്ട കാരണം. എന്തായിരുന്നാലും ജോ ബൈഡൻ അവിടെ ഇരുന്ന് എത്ര കുറച്ചാലും ശരി, അമേരിക്കയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളോ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഇന്ത്യയുടെ നിയമവ്യവസ്ഥയും ഇന്ത്യയുടെ നീതിന്യായ സംവിധാനങ്ങളും ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയവും ഇന്ത്യക്കാർ തീരുമാനിക്കും. അതിന് പറ്റുന്ന രീതിയിലുള്ള ഭരണാധികാരികളെ ഇന്ത്യക്കാരിവിടെ ആക്കിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയില്ല. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പറയുകയാണ്, പറഞ്ഞു തന്നെ ആവർത്തിക്കുകയാണ്, പാണ്ഡൻ നായുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. എന്തായാലും പല്ലു കൊഴിഞ്ഞ സിംഹങ്ങളായി മാറിയതിൻ്റെ ചില കൊതിക്കെറുവാണ് ഇപ്പോൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ തീർക്കുന്നത് എന്നാണ് പ്രാഥമികമായ ഒരു നിരീക്ഷണത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്.